അള്ളാഹു നമുക്ക് സുന്ദരമായി മനസ്സമാധാനം തന്നില്ലേ ചെറുപ്പക്കാരാ? നമ്മുടെ തലച്ചോറിനൊരു മാറ്റവും തന്നില്ലല്ലോ. ഓ ചെറുപ്പക്കാരികളായ സഹോദരിമാരെ, അള്ളാനെ മറന്നു പോകുന്നുണ്ടോ? നാടിന്റെ തെരുവുകളിലൊന്ന് നടന്നു നോക്ക്. രാത്രി ഉറക്കം കിട്ടാതെ, മാസങ്ങളായി ഒന്ന് കണ്ണടക്കാൻ പറ്റാതെ, മനസ്സിന് സമാധാനമില്ലാതെ നടക്കുന്ന എത്ര മനുഷ്യന്മാരുണ്ട്. സുന്ദരമായി മനസ്സമാധാനവും സമനിലവും തന്ന രാജാവാരാ? അല്ലാഹു അല്ലാഹ്. അങ്ങനെ മനുഷ്യന്റെ ആവശ്യങ്ങൾക്കനുസരിച്ചെല്ലാം ചെയ്തു തരുന്ന രാജാവായ അല്ലാഹു തആല, ആ റബ്ബിനോട് തെറ്റ് ചെയ്യുമ്പോ, കണ്ണുകൊണ്ട് ഹറാമ് കാണുമ്പോ, കാതുകൊണ്ട് ഹറാമ് കേൾക്കുമ്പോ, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തി കളയാതെ, കാതിന്റെ കേൾവി ശക്തി നഷ്ടപ്പെടുത്തി കളയാതെ, കൈകാലുകളെ തളർത്തിക്കളയാതെ, എന്റെ അടിമകള് പാവങ്ങളാണ്, അവര് തെറ്റ് ചെയ്തു പോയവരാണ്, അവര് ശൈത്താനിന്റെ ചതിയിൽപ്പെട്ടു പോയവരാണ്, അതുകൊണ്ട് ഞാനവരെ ശിക്ഷിക്കുന്നില്ല, അവരെ കണ്ണിന്റെ കാഴ്ച തളർത്തിക്കളയുന്നില്ല, അവരെ ഞാൻ കിടപ്പിലാക്കുന്നില്ല. മറിച്ച് ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ. ഓ മനുഷ്യ, തെറ്റ് ചെയ്തു പോയിട്ടുണ്ടോ? കള്ള് കുടിച്ചു പോയിട്ടുണ്ടോ? വ്യഭിചാരം ചെയ്തു പോയിട്ടുണ്ടോ? കഞ്ചാവ് വലിച്ചു പോയിട്ടുണ്ടോ? പലിശ തിന്നിട്ടുണ്ടോ? ചെറുപ്പക്കാരാ, അല്ല പറയുന്നു പേടിക്കണ്ട, അല്ല ക്രൂരനല്ല, അല്ല ഭീകരനല്ല. ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ. അല്ല എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്, അല്ല എല്ലാം പുറത്തു തരുന്നവനാണ്. അങ്ങനെ നിങ്ങളെ ദോഷങ്ങളൊക്കെ പുറത്തു തരുന്ന, എപ്പോഴും നിങ്ങൾക്കായിരക്കണക്കിന് അനുഗ്രഹങ്ങൾ ചെയ്യുന്ന ആ രാജാവിലേക്ക് വരൂ, ആ രാജാവിനെ അംഗീകരിക്കൂ, ആ രാജാവിനെ സ്നേഹിക്കൂ, ആ രാജാവിനെ ഒന്നോർക്കൂ, ആ രാജാവിനോടൊന്ന് ബന്ധമുണ്ടാക്കൂ. സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ വിജയത്തിന് വേണ്ടി നമ്മോട് ഉപദേശിക്കുകയാണ്. അള്ളാഹുവുമായുള്ള കണക്ഷൻ ഇല്ലാതെ എന്ത് നടത്തിയിട്ടും എത്ര വലിയ എന്ത് സംഭവങ്ങൾ ഉണ്ടായാലും അതൊന്നും ആഖിറത്തിലേക്ക് ഗുണം ഉള്ളതല്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഞാൻ എന്റെ സംസാരം ചുരുക്കുകയാണ്. രണ്ടാമതായി ഒരു മനുഷ്യനോട് ആഖിറം രക്ഷപ്പെടാൻ വേണ്ടി ഒരു മനുഷ്യനോട് അല്ലാഹു തആല പറഞ്ഞുകൊടുത്ത ഉപദേശങ്ങൾ എന്താണ്? നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മോനെ, ആഖിറം രക്ഷപ്പെടാനാണ് നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ രണ്ടാമതായി നീ ചെയ്യേണ്ടത് അക്തിറൂ ദിക്റ സയ്യിആതി മിൻ ദിക്രിൽ ഹസനാത്ത്.
നിന്റെ ജീവിതത്തിൽ നീ എപ്പോഴും ചിന്തിക്കേണ്ടത് നിന്റെ ജീവിതത്തിന്റെ പല സമയങ്ങളിലും സന്ദർഭങ്ങളിലും നീ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെയാണ്. നിന്റെ തിന്മകളെ ചിന്തിക്കലാണ് നീ കൂടുതൽ ചെയ്യേണ്ടത്. നന്മകളെ കുറിച്ച് ചിന്തിച്ച് സമാധാനിക്കുന്നതിനേക്കാൾ എനിക്ക് റമദാനിന്റെ മുപ്പത് നോമ്പും കിട്ടിയിട്ടുണ്ട്, ഞാൻ അഞ്ച് ഖത്മുകൾ ഓതിയിട്ടുണ്ട്, പാവപ്പെട്ടവരെ സഹായിച്ചിട്ടുണ്ട്, നോമ്പ് തുറ കൊടുത്തിട്ടുണ്ട്, സുന്നത്ത് നിസ്കാരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഇങ്ങനെ കണക്ക് കൂട്ടുന്നതിനേക്കാൾ നീ ആഖിറം രക്ഷപ്പെടാൻ വേണ്ടിയാണ് ചിന്തിക്കുന്നതെങ്കിൽ അക്തിറൂ ദിക്റ സയ്യിആത്ത്, നിന്റെ ജീവിതത്തിൽ വന്നുപോയ, നിന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ, നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നുപോയ തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് ധാരാളം ചിന്തിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. എല്ലാ ദിവസവും രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് യാ അല്ലാഹ്, ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി വരെ ഈ ലോകത്തോട് മുഴുവനും സംവദിച്ചിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഇടപാട് നടത്തിയിട്ടുണ്ട്. എന്താണ് എൻ്റെ വാക്കുകൾ കൊണ്ട് വന്നുപോയത്? എത്ര ഹറാമുകളാണ്, എൻ്റെ പണങ്ങളിൽ എത്ര ഹറാമുകളാണ്, എൻ്റെ ചിന്തകളിൽ എത്ര ഹറാമുകളാണ്. ഓരോന്നോരോന്നോരോന്നോർത്തെടുത്ത് പടച്ചവനെ ഇത്രയും ഹറാമുകൾ ചെയ്തിട്ട് ഞാൻ രാവിലെ എഴുന്നേൽക്കുമെന്നും ഉറപ്പാണല്ലാ. ഓരോ ദിവസവും നിന്റെ തെറ്റുകളെ കുറിച്ച് രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് നന്നായി ഒന്ന് ചിന്തിക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞതുപോലെ ഹസിബൂ ഖബ്ല അൻ തുഹാസബൂ, ഓ ജനങ്ങളെ, അള്ളാഹു നിങ്ങളെ ചോദ്യം ചെയ്യുന്നതിന് മുമ്പ്, അള്ളാന്റെ മുമ്പിലെ കണക്ക് പറയുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ചോദ്യം ചെയ്യണം. ഇത് പറയുക മാത്രമല്ല മഹാനവരുകൾ ചെയ്തത്, ഓരോ ദിവസവും രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് സ്വന്തം ശരീരത്തോടൊരു അന്വേഷണം, ഇന്ന് രാവിലെ മുതൽ നീ എന്തെല്ലാമാണ് ചെയ്തത്, എന്തെല്ലാമാണ് തെറ്റുകൾ വന്നിട്ടുള്ളത്, എന്നിട്ട് ഓരോ തെറ്റുകൾക്കും ചാട്ടവാറുകൊണ്ട് സ്വന്തം ശരീരത്തെ അടിച്ചുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വർഗം വാങ്ങിയത് കേട്ടോ. ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളെ കുറിച്ച് ചിന്ത വേണം, നന്മകളെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇത്ര നിസ്കരിച്ചല്ലോ എന്ന് ചിന്തിക്കുന്നവരോട്, ഇത്ര ഖത്മുകൾ ഓതിയിട്ടുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നവരോട്, നിന്റെ നിസ്കാരം അല്ല സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുണ്ടോ? നോമ്പല്ല കബൂലാക്കിയിട്ടുണ്ടെന്ന് ഗ്യാരണ്ടി ഉണ്ടോ? ഖുർആൻ ഗുണമായി സാക്ഷി നിൽക്കുമെന്നുറപ്പുണ്ടോ? ഉറപ്പില്ലാത്ത നന്മകളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അഹങ്കരിക്കല്ലേ മനുഷ്യ.
ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളെ, നിസ്കാരത്തിൽ വന്നുപോയ പിഴവുകളെ, നോമ്പുകളിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളെ ചിന്തിച്ച് അതിന് പരിഹാരം കണ്ടെത്തലാണ് വേണ്ടതെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മഹാന്മാരങ്ങനെയാ ചിന്തിച്ചത്. കണ്ടില്ലേ നിങ്ങൾ മഹാനായ അതാഉസ്സുലമി റളിയല്ലാഹു അൻഹു, മഹാനവരുകൾ നല്ല സ്റ്റിച്ചിങ് ചെയ്യുന്ന മഹാനാണ്, ഡ്രസ്സ് സ്റ്റിച്ചിങ് ചെയ്യുന്ന ടൈലറാണ്. അയാൾ വസ്ത്രം ഇങ്ങനെ തുന്നി തുന്നി കച്ചവടം നടത്തുന്നവരാണ്. അങ്ങനെ ഒരു ദിവസം മാർക്കറ്റിൽ ചെന്നുകൊണ്ട് അയാൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു, മഹാനവരുകൾ വിളിച്ചു പറയുന്നു, ഞാൻ ഈ വസ്ത്രം നെയ്തത് സാധാരണ വസ്ത്രം പോലെയല്ല, നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രമാണ്, നല്ല ഡിസൈനാണ്, നല്ല പീസാണ്, നല്ല സ്റ്റിച്ചിങ് ആണ്, നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉണ്ട്, ഇതിന്റെ വില ഇത്രയാണ്. വളരെ സന്തോഷത്തോടെ കച്ചവടം നടത്തുന്ന സമയത്തൊരു ചെറുപ്പക്കാരൻ കടന്നു വരുന്നു, വസ്ത്രം ഇങ്ങനെ പിടിച്ചു നോക്കുന്നു. എന്നിട്ടതാ അത്താഉ സുലമി തങ്ങളോട് പറയുന്നു, നിങ്ങളെന്താ പറയുന്നത്, ഈ വസ്ത്രത്തിന് എന്ത് ക്വാളിറ്റിയാണുള്ളത്, ഇതിൽ ഇന്നാലിന്ന കുറവുകളുണ്ട്, സ്റ്റിച്ചിങ്ങിന് ഇത്ര കുറവുണ്ട്, ഡിസൈൻ ഇത്ര മിസ്റ്റേക്ക് ഉണ്ട്, ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞപ്പോ അത്താഉ സുലമി തങ്ങളെ കരയാൻ തുടങ്ങി. കരഞ്ഞ് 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 പൊട്ടിക്കരയാൻ തുടങ്ങിയപ്പോ ചെറുപ്പക്കാരൻ പറഞ്ഞു, നിങ്ങൾ കരയണ്ട, നിങ്ങൾ ചോദിച്ച വില തന്നെ ഞാൻ തരാം, നിങ്ങൾ കരയണ്ട, നിങ്ങൾ പറഞ്ഞ റേറ്റിന് തന്നെ ഞാൻ ഇത് വാങ്ങാം, നിങ്ങൾ കരയണ്ട. അപ്പോഴാണ് അള്ളാനെ ചിന്തയുള്ള മാനവരുകളുടെ മറുപടി. നിസ്കാരം ഇങ്ങനെ കയ്യിൽ പിടിച്ച് അഹങ്കരിക്കുന്ന ചെറുപ്പക്കാരുണ്ടാകും, ഞാൻ ഇത്ര ഹജ്ജ് ചെയ്തിട്ടുണ്ടെന്ന് അഹങ്കരിക്കുന്ന ഹാജിയാമാരില്ലേ, തറാവീഹിന്റെ മുപ്പത് ദിവസങ്ങളിലും പള്ളിയിലിരുന്നെന്ന് നാട് നീളെ പറഞ്ഞു നടക്കുന്നവരില്ലേ, ഞാൻ ഇത്രയൊക്കെ നോമ്പ് തുറ കൊടുത്തിട്ടുണ്ടെന്ന് എല്ലാ വീടുകളിലും പറഞ്ഞു നടക്കുന്ന ഉമ്മമാരില്ലേ. അള്ളാനെ പേടിയുള്ള അത്താഉ സുലമി തങ്ങൾ കരഞ്ഞുകൊണ്ട് പറയുന്നു, മോനെ, ഞാനൊരിക്കലും തന്നെ കരഞ്ഞത് വസ്ത്രത്തിന് വേണ്ടിയല്ല, നീ ഉദ്ദേശിച്ച പണം കിട്ടാൻ വേണ്ടിയല്ല, ഞാൻ കരഞ്ഞത് ഈ വസ്ത്രത്തിന് നീ കുറവ് കണ്ടുപിടിച്ചതിന് വേണ്ടിയല്ല, മറിച്ച് നീ എന്റെ വസ്ത്രത്തിന് ഇങ്ങനെ കണക്കുകൾ എണ്ണി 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 കുറവുകൾ പറയുമ്പോ ഞാൻ ചിന്തിച്ചത് അല്ലാ അല്ലാ, ഞാൻ എത്ര ദിവസം കഷ്ടപ്പെട്ടുകൊണ്ടുണ്ടാക്കിയ വസ്ത്രമല്ലേ ഇത്, എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും അധ്വാനിച്ചുണ്ടാക്കിയ വസ്ത്രം, എന്റെ വിചാരം ഇത് നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രമാണെന്നാണല്ലോ, എന്റെ വിചാരം ഇത് നല്ല സ്റ്റിച്ചിങ് ആണെന്നല്ലോ, പക്ഷേ ഞാൻ ഇത് മാർക്കറ്റിൽ കൊണ്ടുവന്നപ്പോ ഇതിനെക്കുറിച്ച് നന്നായി അറിവുള്ളൊരു മനുഷ്യർ, ഇതിന്റെ എല്ലാ രൂപങ്ങളും അറിയുന്ന ഒരാളെ കയ്യിൽ ഈ ഡ്രസ്സ് എത്തിയപ്പോ എത്ര കുറവാണ് അവർ കണ്ടുപിടിച്ചത്, എത്ര ന്യൂനതകളാണ് അവർ പറഞ്ഞു തന്നത്. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചത്, പടച്ചവനെ, എന്റെ വിചാരം ഞാൻ ഒരുപാട് നിസ്കരിച്ചു എന്നല്ലേ, ഞാൻ ഒരുപാട് ഖുർആൻ ഓതി എന്നല്ലേ, ഞാൻ ഒരുപാട് ഇബാദത്തുകൾ ചെയ്തു എന്നല്ലേ, എന്റെ വിചാരം ഇതെല്ലാം ആഖിറത്തിൽ ഉപകാരപ്പെടുമെന്നാണല്ലോ. പക്ഷേ നാളെ അള്ളാഹുവിന്റെ മുന്നിലെത്തുമ്പോ എന്റെ നിസ്കാരങ്ങൾ അറിയുന്ന റബ്ബ്, എന്റെ നോമ്പറിയുന്ന റബ്ബ്, എന്റെ ഖുർആനോ തറിഞ്ഞ റബ്ബ്, ഇതിൽ ഇന്നാലിന്ന തെറ്റുകളുണ്ട്, നിന്റെ ളുഹുറിനിന്ന തെറ്റുകളുണ്ട്, അസറിനിന്ന കുറവുകളുണ്ട്, നിന്റെ നോമ്പിനിന്ന പോരായ്മകളുണ്ടെന്ന് എന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞാൽ പരാജയപ്പെട്ടല്ലോ അല്ലാ, നരകമാണല്ലോ അല്ലാ. ഇത് ചിന്തിച്ചുകൊണ്ടാ ഞാൻ കരഞ്ഞതെന്ന് മഹാനായ അതാഉസ്സുലമി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളെ കുറിച്ച് എപ്പോഴും ചിന്തിക്കണം. അള്ളാന്റെ ഭക്ഷണം കഴിച്ച് ഞാനത് ചെയ്തു പോയല്ലോ, അള്ളാന്റെ വെള്ളം കുടിച്ച് ഞാനത് പറഞ്ഞു പോയല്ലോ, അള്ളാന്റെ ഭക്ഷണം കഴിച്ച് വായു ശ്വസിച്ച് ഞാനത് ചെയ്തു പോയല്ലോ, നാളെ എന്റെ ഉമ്മാന്റെ മുമ്പിൽ വെച്ചതല്ല ചോദിക്കുമല്ലോ, എന്റെ ബാപ്പാന്റെ മുന്നിൽ വെച്ചതല്ല കണക്ക് ചോദിക്കുമല്ലോ, എന്നെ പഠിപ്പിച്ച ഉസ്താദിന്റെ മുമ്പിൽ അല്ല എല്ലാം കൊണ്ടുവരുമല്ലോ. ആരും കാണാതിരിക്കാൻ വേണ്ടി ഇരുട്ടിന്റെ മറവിൽ ഞാൻ ചെയ്തത് എല്ലാവരുടെ മുമ്പിൽ അല്ല കൊണ്ടുവരുമ്പോ ഞാനെന്ത് മറുപടി പറയും റബ്ബേ? ഞാൻ എന്റെ ഉമ്മാന്റെ മുഖത്തെങ്ങനെ നോക്കും, ഞാൻ എന്റെ ബാപ്പാന്റെ മുഖത്തെങ്ങനെ നോക്കും? ഇങ്ങനെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളെ കുറിച്ച് ഓർത്ത് ഓർത്തോർത്ത് അതിനെ ഖേദിച്ച് മരിക്കുന്നതിന് മുമ്പ് അതിന് പരിഹാരം കാണുന്നതിന് നിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആഖിറം വിജയിക്കാൻ വേണ്ടി പണിയെടുക്കുന്നവന്റെ അടയാളമാണെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി.